കെടുക്കാണ്. അതെ, അവിടെ കഞ്ഞിയൊക്കെ ചോറൊക്കെ ഒക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുടിക്കാൻ വെള്ളം വേണമെങ്കിൽ ഞാൻ ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. മരുന്ന് ദേ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ. ഇത് കഴിക്കിട്ടാ. ഞാനില്ല പറഞ്ഞിട്ടൊന്നും കഴിക്കാണ്ടിരിക്കല്ലേ. നിങ്ങളെ വിട്ടിട്ട് പോവാൻ എനിക്ക് സമാധാനം ഇല്ല.
നാളെയല്ലേ ഡോക്ടറെ കാണാൻ പോണെന്ന് പറഞ്ഞു?
ആ, നാളെയാണ്.
വല്ല പൈസ വല്ലതും ഉണ്ടാവുമോ? പോയ അവിടെ നിന്ന് വല്ല തിരിമറി ചെയ്യാൻ പറ്റുമോ?
മാസം അവസാനല്ലേ പൈസ കിട്ടുക. അപ്പൊ ഒന്ന് ചോദിച്ചു നോക്കാ. ഞാൻ കുട്ടി ഡോക്ടറത്തേക്കൊക്കെ പോണെന്ന് പറഞ്ഞാൽ ചിലപ്പോ തരുമായിരിക്കും. അപ്പൊ ഇനിയിപ്പോ അത് 2 ദിവസത്തെ കൂലി മുന്നൂക്കൂട്ടി മേടിച്ചിട്ട് വേണം നിങ്ങളെയും കൊണ്ട് പോവാന്. എനിക്ക് ഓർമ്മയൊക്കെ ഉണ്ട്. നിങ്ങളെ ഈ കോലത്തിലിട്ടിട്ട് പോവാൻ എനിക്ക് മനസ്സില്ല. അപ്പൊ ഇനി പോകാണ്ടിരുന്നാൽ ശരിയാവൂലല്ലോ. നമുക്ക് ആരുള്ളത് നമ്മളെ സഹായിക്കാന്? അപ്പൊ ഞാൻ എന്തായാലും പോയിട്ട് വരാം. എല്ലാം ശരിയാക്കി അടുക്കളയിൽ വെച്ചിട്ടുണ്ട്. ഒക്കെ നേരത്തിന് കഴിക്കിട്ടാ, കഴിക്കാണ്ടിരിക്കണ്ട. ഇനിയിപ്പോ ഞാനില്ല പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ എടുക്കണ്ട. അതുപോലെ ഭക്ഷണം കഴിച്ചിട്ട് മരുന്ന് എടുത്ത് കഴിക്കിട്ടാ. മരുന്ന് ഇതാ എല്ലാം കഴിക്കണ അതേ അതത് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതെടുത്ത് കഴിക്കും. ചൂടുവെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് അവിടെ. എല്ലാം എടുത്ത് കുടിക്കിട്ടാ. അതെ, എന്നാ ഞാൻ പോട്ടെ. എന്താ ഇനി അവിടെ എത്താൻ എനിക്ക് ഒരുപാട് നേരമാവും. ഞാൻ നേരത്തെ തരി നേരം വൈകിയ പെൺകുട്ടി ഒരു ജാതി ഇതായിട്ട് നിൽക്കും. അപ്പൊ ഞാൻ പോട്ടെ ട്ടാ, പറഞ്ഞ പോലെ ട്ടാ.
നോക്കി പോട്ടാ.
ആ, നോക്കി പോവാ. പഠിച്ചോനെ, നേരം ഒരുപാട് വൈകി.
10 മണി കഴിഞ്ഞു. ആ, എന്താ ഇത്? പണിക്ക് വരുന്ന സമയാണില്ലേ ഇത്താക്കിത്?
ഇത്തിരി നേരം വൈകി മോളെ.
എത്ര നേരം വൈകുന്നു? നിങ്ങളൊന്ന് സമയം നോക്കിയാ, ഈ നേരത്താണോ പണിക്ക് വരുന്നത്? ഇങ്ങനെയായൊന്നും ശരിയാവില്ല കേട്ടാ. തോന്നിയ മാതിരിയുള്ള വരവ്.
അല്ല മോളെ, ഞാൻ പറയാറില്ലേ ഇക്കാക്ക് വയ്യാണ്ടിരിക്കുക. അപ്പൊ അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ട് ഉമ്മ വരികയാണ്.
അങ്ങനെ വയ്യാണ്ടിരിക്കണ ആളെയും വിട്ടിട്ട് തന്നെ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ നിക്കണ ഈ നേരം കഴിഞ്ഞ് വരാനാണെങ്കിൽ?
വൈകി വരാന് എന്നാ കൊണ്ടുതരാൻ ആരുമില്ല മോളെ. നമ്മളിത് കിട്ടിയിട്ടാണ് ആൾക്ക് മരുന്നും വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുക. പെട്ടെന്ന് ഓടി വന്നിട്ടാണ് ഈ നേരത്തിന് വൈകി മോളെ. ഇനിയിപ്പോ നാളെ തൊട്ട് അങ്ങനെ നേരം വൈകില്ല, നേരത്തെ വരാം.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ആയിരം കാര്യങ്ങൾ പറയും. ഉള്ള പണി ചെയ്യും പോയിട്ട്.
തുണികൾ തിരുമ്പിയിട്ടു. മഴക്കാറുണ്ട്. അടിച്ചു വരട്ടെ. നേരം വൈകി വന്ന് അടിച്ചു വരട്ടെ. തുടച്ചിട്ട് പിന്നെ എല്ലാം ചെയ്യാല്ലേ. അടിച്ചു വരട്ടെ ഫസ്റ്റ്.
ഇനി എന്താ ഫുഡ് ഉണ്ടാക്കുക, ചായക്ക് കടി ഉണ്ടാക്കണ? അപ്പൊ ആ കുട്ടി എവിടെ ചോദിക്കട്ടെ പോയിട്ട്. മോളെ, ഇന്നെന്താ ചായക്ക് കടി ഉണ്ടാക്കുക?
അതെ, ഉച്ച സമയം വന്നിട്ടാണല്ലോ രാവിലത്തെ ചായന്റെ കടി ഉണ്ടാക്കുക. നിങ്ങള് ചോറിന്റെ പണി എന്തേലും നോക്കിയാ മതി. തുണി അലക്കലൊക്കെ കഴിഞ്ഞാ?
ആ, തുണി അലക്കൽ കഴിഞ്ഞു.
രാവിലത്തെ ചായന്റെ കടിയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ചു. ഞങ്ങൾ ചോറിന് കറി എന്തേലൊക്കെ വെക്ക്. അവിടെയുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് വന്നിട്ട് ചോദിക്കുകയാണ് ഉച്ച കഴിഞ്ഞിട്ട്. ഓ, എന്താ അവിടെ ഭയങ്കര പുക, അടുപ്പ് തീ പിടിയണില്ലേ?
അത് ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നില്ലേ?
ആ ആ.
അപ്പൊ അടുപ്പിലേക്ക് ചെയ്തല്ലേ ഇങ്ങനെ കിഞ്ഞിട്ട് കത്തണില്ല. അങ്ങനെ അതപ്പൊ കത്തണുണ്ട് കൊറേ.
ഉം, പറയണ പോലെ ശരിയാണ്. ഇന്നലെ രാത്രി ഭയങ്കര മഴയായിട്ടേ ടെറസിന്റെ മേലൊക്കെ ഫുള്ള് വെള്ളം. താത്ത ഒന്ന് സമയം കിട്ടുമ്പോ അതുകൊണ്ട് പോയി വൃത്തിയാക്കൊണ്ടിട്ടാ.
ഓ മോളെ, എനിക്ക് ഭയങ്കര തണ്ടല് വേദനയാ.
ആ ഓവിന്റെ ഉള്ളിൽ കൂടെ ഒന്ന് വെള്ളം കായ്ച്ചാ മതി.
ഇനി കുമ്പിട്ടാ കൂടും. അവിടെ ഒരാൾ വയ്യാത്ത ആളാ, എനിക്ക് പറ്റാണ്ട് തീരെ വയ്യ.
ഇല്ല, അധികമൊന്നും ഇല്ല വെള്ളം.
എന്നാലും
ഒന്നിന് പോയി ഇതാക്കിയാ മതി.
ആ
അവിടെ നീക്കി കൊടുത്താ മതി ട്ടാ.
ശരി ശരി
ആ ശരി,
ശരി, ചെയ്യാ.
മതി, കഴിഞ്ഞു.
എന്നെ കൊണ്ടിതൊക്കെ ചെയ്യിപ്പിക്കണ? ഇതാരേലും തമിഴന്മാരെ ആരെങ്കിലും വിട്ട് ചെയ്തുകൂടെ? മുകളിൽ പോയിട്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി താത്താന്ന് പറഞ്ഞിട്ട് പറഞ്ഞാച്ച്. പക്ഷെ ഇത് വഴുക, എന്ത് വഴുക്കല. ഈ വഴുക്കിയിട്ട് എവിടെയെങ്കിലും വീണാല് ഇന്നെ നല്ലാണ്ട് തന്നെ ഒരാൾ വയ്യാണ്ട് കുടുംബത്തിൽ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ചെന്ന് കിടക്കും. ഈ പെണ്ണ് നോക്കുമോ നമ്മളെ പെൺകുട്ടി? കൂലിയാണെങ്കിൽ 10 പൈസ കൂട്ടി തരില്ല. ഇതെങ്ങനെ വൃത്തിയാക്കുക പഠിച്ചവനെ? പൂപ്പ അടിച്ചിട്ട് ഭയങ്കര വഴുക്കല്. വീട്ടു പണിക്ക് വന്നാൽ വീട്ടിലുള്ള പണി, മഴക്കാലത്ത് പിന്നെ പെരയിൽ ആരെങ്കിലും തമിഴന്മാരെ വിട്ടിട്ട് ചെയ്യണ്ടേ? അതൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? എന്ത് വഴുക്കല വഴുക്കണ്. പറയാൻ മാത്രം വേഗമാകും. അത് ചെയ്യ് ഇത് ചെയ്യ്. ഓ, എനിക്ക് പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ തരി വെള്ളം തന്നെ ഉള്ളതൊക്കെ പോകും. ഇത്ര നേരം കെട്ടി നിന്ന വെള്ളമൊക്കെ പോയി. പൂപ്പായി ഇതൊക്കെ എടുത്ത് വൃത്തിയായി. ഇനി പോവാ. ഇനി അകത്ത് വല്ല പണിയുണ്ടെങ്കിൽ പോയിട്ട് ചെയ്യാ. ആ, അവിടെയൊക്കെ വൃത്തിയാക്കും മോളെ. നല്ല വഴുക്കലുണ്ടിട്ടാ, കേറുമ്പോ ശ്രദ്ധിക്ക്. മോളെ, ചോറ് വിളമ്പട്ടെ?
വേണ്ടത്താ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോ. നിങ്ങള് വേണമെങ്കിൽ കഴിച്ചോ ചോറ്.
എനിക്ക് കഴിക്കാൻ, എനിക്ക് ചോറ് വേണ്ട. ഞാൻ മോളോടൊരു കാര്യം പറയണം എനിക്ക്.
എന്താണ്?
മോളെ, എനിക്ക് 2 ദിവസത്തെ കാശൊന്ന് കൂട്ടി തരുമോ? ഇന്നത്തെ കാശല്ലാണ്ട് 2 ദിവസത്തെ കൂട്ടി തന്ന ഇക്ക വൈ.
2 ദിവസത്തെ കാശ് കൂട്ടി തരുവേ?
ആ
അതിന് ഒന്നാം തീയതി അല്ലേ സാലറി നിങ്ങക്ക് തരിക?
അല്ല മോളെ, വീട്ടിലത്തെ ഇക്കാക്ക് ഞാൻ പറഞ്ഞില്ലേ ഇക്ക വയ്യാണ്ടിരിക്കുകയാണെന്ന്. നാളെ ഡോക്ടറെ കൊണ്ടുപോകണ ദിവസമാണ്.
അതിന് ഒന്നാം തീയതി അല്ലേ നിങ്ങക്ക് ഞാൻ ശമ്പളം തരാ?
പിന്നെ നിങ്ങളിപ്പോ ഇടയിൽ വന്നിട്ട് ചോദിച്ചാൽ ഞാനിങ്ങനെ പൈസ തരാനാ?
ശമ്പളം ആയിട്ടല്ല മോളെ, എനിക്ക് ഇത്തിരി കൂടുതൽ പൈസ കടമായിട്ട് വായ്പയായിട്ട് താൻ പണിയെടുക്കാം. നാളെയും മറ്റന്നാളൊന്നും പണിയെടുത്ത പൈസ തരണ്ട. ഞാൻ ഇക്കാനെയും കൊണ്ട് ഡോക്ടറടുത്തേക്ക് പോകാനാ. ഞാൻ പറയാറില്ലേ മോളോട്, ഇക്കാക്ക് തീരെ വയ്യ, എല്ലാം ഒരുക്കി വെച്ചിട്ട് മരുന്ന് എല്ലാം കൊണ്ട് അടുത്ത് വെച്ച് കൊടുത്തിട്ടാ വന്നത്.
അതിന് ഇത്ത നിങ്ങള് ചോദിക്കുമ്പത്തിന് എടുത്ത് തരാൻ എൻ്റെ കയ്യില് പൈസ വേണ്ടേ? എനിക്ക് തന്നെ മാസം 1-ാം തീയതി ആവുമ്പളല്ലേ ക്രെഡിറ്റ് ആവുക, അപ്പളല്ലേ നിങ്ങൾക്കും കൂടിയുള്ള ശമ്പളം തരുന്നത്. നിങ്ങൾ പെട്ടെന്ന് വെച്ചിട്ട് എനിക്ക് 2000 ഒക്കെ കൂട്ടി തായോന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് എടുത്ത് തരാനാ? നിങ്ങള്
മോളെ അങ്ങനെ പറയല്ലേ, എനിക്കിന്നത് കിട്ടിയിട്ട് വേണം എനിക്ക് ഡോക്ടറടുത്ത് കൊണ്ടുപോകാൻ. നാളെ ഡോക്ടറടുത്ത് കൊണ്ടുപോകണ ഡേറ്റാണ്.
താത്ത, നിങ്ങൾ എന്റെ അവസ്ഥയും കൂടി നിങ്ങൾ മനസ്സിലാക്കി. എന്റെ കയ്യില് തീരെ പൈസ ഇല്ല. ഇനിയിപ്പോ ആശുപത്രി കേസ് എന്നൊക്കെ പറയുമ്പോ എങ്ങനെ തരാണ്ടിരിക്കുക?
മോളെ ഒന്നും പറയല്ല, എനിക്ക് എങ്ങനെയെങ്കിലും തരാൻ നോക്ക്. എനിക്ക് ഇക്കാനെയും കൊണ്ട് ഡോക്ടറടുത്തേക്ക് എന്തായാലും പോകണം. ആളോട് പറഞ്ഞു വെച്ചിട്ട് ഞാൻ വന്നിക്ക. നാളെ പോണ ഡേറ്റാണ്.
എന്റെ അടുത്ത് പൈസ വേണ്ടേ? എന്തൊരു കഷ്ടം. നിങ്ങളെന്നാ നേരത്തെ കാലത്ത് തന്നെ പറയുക, അതൊന്നും ചെയ്യാണ്ട് ഇപ്പൊ ഇടയിൽ വന്നിട്ട് നാളെ ആശുപത്രി പോണോ എടുത്ത് താട്ടെന്ന് നിങ്ങളൊന്ന് തന്നു വെച്ചിട്ടുണ്ടോ അവിടെ?
ഇല്ലെങ്കിൽ ശരി മോളെ, വേണ്ട.
ശരി, നിങ്ങളൊരു കാര്യം കാട്ടെ, നിങ്ങൾ വായോ. എന്തായാലും നിങ്ങൾക്ക് പൈസന്റെ അത്യാവശ്യം ആയതുകൊണ്ടല്ലേ ആശുപത്രി കേസ് എന്ന് പറയുമ്പോ തരാണ്ടിരിക്കാൻ നമ്മളത്ര ഇതൊന്നും അല്ല. നിങ്ങൾക്ക് ഞാൻ കുറച്ച് പൈസ എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്, അത് വേണമെങ്കിൽ തരാം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ളത് ഞാൻ കിഴിച്ചിട്ട് മാസം ശമ്പളം തരുമ്പളേ അതിന്റെ കൂടെ തരാം കേട്ടാ. അപ്പൊ നിങ്ങളത് മറക്കാണ്ട് പോകുമ്പോൾ ചോദിച്ചാ മതി.
ആ ശരി.
ശരി.
ആ എന്നാ മോളെ ചായ.
ഇത്താ കുടിച്ചില്ലേ ചായ?
ആ എന്നാ ചായ മോളെ, ഞാൻ ഇറങ്ങട്ടെ, നേരം ഒരുപാടായി.
ആ താത്ത. ശരി ശരി. പൈസ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ പൈസ
ഞാനതിപ്പോ കൊടുന്നുതരാം. താത്താ, ഞാൻ ഈ കവറിൽ കുറച്ച് പൈസ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തികയോന്നൊന്നും എനിക്കറിയില്ല. തൽക്കാലം ഇപ്പൊ അത് വെച്ചോ. നിങ്ങൾ പെട്ടെന്ന് വെച്ച് പറയുമ്പോ എനിക്ക് എടുത്ത് തരാനൊന്നും പറ്റില്ല. അത് മതിയാവുമായിരിക്കും. ശരി, നിങ്ങൾ ഇറങ്ങിക്കോ.
ശരി, എന്നിട്ടൊന്ന് പോയിട്ട് വരാം.
ആ ശരി.
ശരി എന്നാ.
ആരാ ഫോണില്? ഓ വയ്യ.
എന്തായി നീ പോയ കാര്യങ്ങളൊക്കെ എന്തായി? അല്ല പൈസ വല്ലതും കിട്ടിയാ?
ആ പോയിട്ട് ആ പൈസ ഒന്നും കിട്ടിയില്ല. ഞാൻ ചോദിച്ചു 2 ദിവസത്തെ പൈസ കൂട്ടിത്തായി മോളെ, എടുക്കാൻ ഡോക്ടറെ കൊണ്ടുപോകണം. പണിയെടുത്ത പൈസ തന്നെ തന്നുള്ളൂ. 2 ദിവസത്തെ കൂലി കൂട്ടി ചോദിച്ചപ്പോൾ ആ പൈസ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ആ ഒരു ദിവസത്തെ കൂലിയിൽ പൈസ പിടിച്ച് ഞാൻ പറഞ്ഞു മോളെ ഡോക്ടറെ കൊണ്ടുപോകണമെങ്കിൽ അത് പിടിച്ചാൽ ശരിയാവില്ല തായോന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, പൈസ ഉണ്ടെങ്കിലല്ലേ തരിക എന്ന് പറഞ്ഞിട്ട് ചായ ചൂടാകല്. എന്താ ചെയ്യുക? നമ്മളെ അവസ്ഥ പറയാനല്ലേ പറ്റുള്ളൂ, അവർക്കത് കേൾക്കണമെന്നൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ നിങ്ങളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുക, എന്തെങ്കിലും ചെയ്യുക. ഞാൻ എന്താ ചെയ്യുക? വരുമ്പോൾ തന്നെ ആലോചിച്ചിട്ട് വരിക. സങ്കടം വന്ന് ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞിട്ടാണ് പോകുന്നത് അവിടുന്ന്.
അതൊന്നും സാരമില്ലടേ. ഞാനും ഇതേപോലെ തന്നെയല്ലേ പണ്ട് പണിക്ക് പോകുമ്പോൾ നമുക്കറിയണ കേസല്ലേ. ഇപ്പല്ലേ ഞാൻ വീട്ടിലിരിക്കാൻ തുടങ്ങിയത്. അതങ്ങനെ തന്നെയാണ്, എല്ലാവരും വീട്ടിൽ പണിക്ക് പോകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊന്നും വിഷമിച്ചിട്ട് കാര്യമില്ല, അതൊക്കെ ശരിയാവും.
എന്തോ ഭാഗ്യത്തിന് ഞാനിപ്പോൾ ഒരു കൂട്ടുകാരൻ വിളിച്ചിട്ട്, അതാണ് നീ വരുമ്പോൾ എന്തോ ചോദിച്ചില്ലേ, വിളിച്ചിട്ട് കുറച്ച് പൈസ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫോൺ ചെയ്തു.
അപ്പോൾ ഏതിനും പഠിച്ചവൻ ഒരു വഴി അടഞ്ഞ ഒരു വഴി തുറക്കും. കുറേ ദിവസമായില്ലേ വയ്യ വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും കൂടെ കാണിക്കാം.
എനിക്കൊന്നും കുഴപ്പമില്ല. അതെ, നിങ്ങൾ മാറട്ടെ.
അല്ല, എന്തായാലും പുറപ്പെടു, നമുക്ക് പോണതല്ലേ ഒരുമിച്ച്, ഇതിൽ കാണിക്കാമല്ലോ. അപ്പോൾ നമുക്ക് പോവാം, അങ്ങനെ ചെയ്യാം.
ആ ശരി ശരി, നാളെ പോവാം.